ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയുടെയും ഇറാനി ചായയുടെയും റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കൊച്ചിയിലൊക്കെ പോയി നമുക്ക് കഴിക്കാൻ അവസരമില്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിലേക്ക് നമുക്ക് 100 ഗ്രാം ബട്ടർ എടുക്കാം. ബട്ടറിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ മേഡ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് മധുരം വേണ്ട, ആവശ്യത്തിന്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സോഫ്റ്റാക്കി എടുക്കുക. ഈ ക്രീം നന്നായി വിസ്ക് വെച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് സ്മൂത്താക്കി എടുക്കാം. അത് ഇതുപോലെ സ്മൂത്തായിട്ട് കിട്ടും. അതിനുശേഷം മെയിൻ കഥാപാത്രമായ ബണ്ണ് നമുക്കെടുക്കാം. അടുത്ത് നമുക്ക് ബണ്ണിലേക്ക് ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായി ഒരു ബണ്ണെടുക്കുക. എന്നിട്ട് ഒരു നൈഫ് വെച്ച് ഇതുപോലെ പകുതിക്ക് കട്ട് ചെയ്യുക. അതിനുശേഷം ക്രീം നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഫില്ല് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ഒത്തിരി ക്രീം ഫില്ല് ചെയ്യുന്നതുകൊണ്ട് രണ്ട് സൈഡും ചെയ്യാൻ നിൽക്കുന്നില്ല. ഒറ്റ സൈഡ് ചെയ്തിട്ട് അതിന് ചുറ്റും ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ബാക്കിയുള്ള ബണ്ണും നമുക്കിതുപോലെ ക്രീം ചെയ്ത് എടുക്കാം. ഈ ക്രീം നല്ല ടേസ്റ്റാണ് കേട്ടോ. ബാക്കി ബണ്ണിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് the bun maska റെഡിയായി. ഇനി നമുക്ക് Irani Chai ഉണ്ടാക്കാം. ഇറാനി ചായക്ക് വേണ്ടി നമുക്ക് പാലൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ തേയില കൂടെ ഇട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കൊരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കടുപ്പത്തിന് തേയില ഒഴിച്ച് അതിലേക്ക് പാല് മിക്സ് ചെയ്യുക. തേയില ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനവിടെ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. പകരം കണ്ടൻസ് മിൽക്ക് ഒഴിച്ചാണ് ഞാൻ മധുരം ബാലൻസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഇറാനി ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാം. ബൺ മസ്കയും ഇറാനി ചായയും ഇവിടെ റെഡിയായേ. ഇത് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ബണ്ണ് ഇറാനി ചായയിൽ ഡിപ്പ് ചെയ്താണ് കഴിക്കാനുള്ളത്. അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.